ഗിസയിലെ മഹത്തായ പിരമിഡുകൾക്ക് കീഴിൽ എന്താണ് മറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മരുഭൂമിയിലെ ആകാശത്തിന് നേരെ ഉയരത്തിൽ നിൽക്കുന്ന ഈ ഭീമൻ കല്ല് അത്ഭുതങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങളായി ആളുകളെ അത്ഭുതപ്പെടുത്തുന്നു. പുരാതന ഫറവോകളുടെ ശവകുടീരങ്ങളായി നമുക്കെല്ലാവർക്കും അവരെ അറിയാം. എന്നാൽ പുതിയ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് അവർ അതിലും വലിയ എന്തെങ്കിലും ഒളിപ്പിച്ചിരിക്കാം: മണലിനടിയിൽ ആഴത്തിൽ കുഴിച്ചിട്ട ഒരു നഷ്ടപ്പെട്ട നഗരം. ഗിസയിലെ പിരമിഡുകൾ ഭൂമിയിലെ ഏറ്റവും പ്രശസ്തവും നിഗൂഢവുമായ കെട്ടിടങ്ങളിൽ ചിലതാണ്. 400-500 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച അവയുടെ വലിപ്പം, തികഞ്ഞ രൂപകൽപ്പന, നക്ഷത്രങ്ങളുമായുള്ള ബന്ധം എന്നിവ അവ വെറും ഫാൻസി ശവകുടീരങ്ങളാണോ എന്ന് പലരെയും ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഇപ്പോൾ ചില ഗവേഷകർ വിശ്വസിക്കുന്നത് അതിലും അവിശ്വസനീയമായ എന്തെങ്കിലും ഭൂഗർഭത്തിൽ ഉണ്ടാകാമെന്നാണ്: കാലക്രമേണ മറന്നുപോയ ഒരു വലിയ മറഞ്ഞിരിക്കുന്ന നഗരം. അവിശ്വസനീയമായി തോന്നുന്നു, അല്ലേ? എന്നാൽ ഇത് വെറുമൊരു മിഥ്യാധാരണയല്ല. ഗ്രൗണ്ട് പെനെട്രേറ്റിംഗ് റഡാർ, സീസ്മിക് സ്കാനറുകൾ തുടങ്ങിയ അതിശയകരമായ പുതിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ ഗിസ് പീഠഭൂമിക്ക് കീഴിൽ വിചിത്രമായ രൂപങ്ങളും ശൂന്യമായ ഇടങ്ങളും കണ്ടെത്തി. ഇവ അറിയപ്പെടുന്ന ഏതെങ്കിലും ഘടനകളുമായി പൊരുത്തപ്പെടുന്നില്ല. കൂടാതെ വലിയ എന്തെങ്കിലും അവിടെ കണ്ടെത്താനായി കാത്തിരിക്കുന്നതായി അവ സൂചിപ്പിക്കുന്നു. പുരാതന കഥകളും ഐതിഹ്യങ്ങളും ദൈവങ്ങൾ അവരുടെ രഹസ്യ അറിവ് മറച്ചുവെച്ച ഭൂഗർഭ ലോകങ്ങളെക്കുറിച്ച് പോലും സംസാരിക്കുന്നു. ഈ കഥകൾ ഒരിക്കൽ വെറും ഇതിഹാസങ്ങളാണെന്ന് കരുതിയിരുന്നെങ്കിലും അവ യഥാർത്ഥത്തിൽ യഥാർത്ഥ സ്ഥലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണോ എന്ന് പലരും ഇപ്പോൾ ചിന്തിക്കുന്നു. അപ്പോൾ കുഴിച്ചിട്ട ഈ നഗരം യഥാർത്ഥമാണെങ്കിൽ ആരാണ് അത് നിർമ്മിച്ചത്? അത് പുരാതന ഈജിപ്തുകാരായിരുന്നോ, അല്ലെങ്കിൽ ഒരുപക്ഷേ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു പഴയ നാഗരികതയായിരുന്നോ? അതിനെക്കുറിച്ച് ചിന്തിക്കുക. കെട്ടിടനിർമ്മാണം, ജ്യോതിശാസ്ത്രം, ശാസ്ത്രം എന്നിവയിൽ അതിശയകരമായ കഴിവുകളുള്ള ഒരു നഷ്ടപ്പെട്ട സംസ്കാരം. ഈ നഗരം കണ്ടെത്തുന്നത് മനുഷ്യചരിത്രത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതെല്ലാം പൂർണ്ണമായും മാറ്റിമറിക്കും. അവർ ജ്ഞാനികളായ പണ്ഡിതന്മാരോ ശക്തരായ പുരോഹിതന്മാരോ അതോ മറ്റെന്തെങ്കിലും ആയിരുന്നോ? ആയിരക്കണക്കിന് വർഷങ്ങളായി മണലിനടിയിൽ ഒളിപ്പിച്ചുവെച്ച ഏത് അറിവോ സാങ്കേതികവിദ്യയോ അവർക്ക് അവശേഷിപ്പിക്കാൻ കഴിയുമായിരുന്നു? ഇന്ന് ശാസ്ത്രജ്ഞർ പിരമിഡുകൾക്ക് കേടുപാടുകൾ വരുത്താതെ ആഴത്തിൽ നോക്കാൻ മ്യൂവോൺ സ്കാനുകളും ലിഡാറും പോലുള്ള ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. സൂക്ഷ്മമായ ഖനനങ്ങളും നടക്കുന്നുണ്ടെങ്കിലും ഈജിപ്തിന്റെ അമൂല്യമായ ചരിത്രം സംരക്ഷിക്കുന്നതിനായി അവ സാവധാനം നീങ്ങുന്നു. ഓരോ സ്കാൻ, ഓരോ ചെറിയ കണ്ടെത്തലും ഈ അവിശ്വസനീയമായ നിഗൂഢത പരിഹരിക്കുന്നതിലേക്ക് നമ്മെ അടുപ്പിക്കുന്നു. പുതിയ സൂചനകൾ കണ്ടെത്തുമ്പോൾ നഷ്ടപ്പെട്ട നഗരം യഥാർത്ഥത്തിൽ നിലവിലുണ്ടെന്ന് നാം ഉടൻ തെളിയിക്കുകയും നാഗരികതയുടെ കഥയിൽ ഒരു പുതിയ അധ്യായം തുറക്കുകയും ചെയ്തേക്കാം. മുഴുവൻ സത്യവും കുറച്ചുകാലം മറഞ്ഞിരിക്കുകയാണെങ്കിലും ഭൂഗർഭത്തിൽ എന്താണ് കാത്തിരിക്കുന്നത് എന്ന ആശയം ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർക്കും ചരിത്രകാരന്മാർക്കും സ്വപ്നക്കാർക്കും പ്രചോദനമായി തുടരുന്നു. ഗ്രേറ്റ് പിരമിഡുകൾ ഇപ്പോഴും അവരുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിലും അവ തുറക്കാൻ നാം കൂടുതൽ അടുക്കുകയാണ്. ചരിത്രം അവസാനിച്ചിട്ടില്ലിത് ഒരു ജീവനുള്ള സാഹസികതയാണ്. ഇനിയും നിരവധി ആവേശകരമായ രഹസ്യങ്ങൾ കണ്ടെത്താനുണ്ട്.